أعوذ بالله من الشيطان الرجيم. للذين يؤلون من نسائهم تربص 4 أشهر فإن فاءوا فإن الله غفور رحيم. 226-ാമത്തെ വചനമാണ്. ലില്ലദീന യുഅ്ലൂന മിൻ നിസാഇഹിം, സ്വന്തം ഭാര്യമാരുമായി സംസർഗമില്ല എന്ന് ശപഥം ചെയ്ത് അകന്നു നിൽക്കുന്നവർ, തറബ്ബുസു അർബഅത്തി അഷ്ഹുർ, 4 മാസം അവർക്ക് അവധിയുണ്ട്, 4 മാസം വരെ കാത്തിരിക്കാം. ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഫഇൻ ഫാഉ, ഇനി അവർ ആ ശപഥത്തിൽ നിന്ന് മടങ്ങുന്നുവെങ്കിൽ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. ലില്ലദീന യുഅ്ലൂന മിൻ നിസാഇഹിം, സ്വന്തം ഭാര്യമാരുമായി ഈലാ നടത്തുന്നവർ. ഈലാ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ശപഥങ്ങളെക്കുറിച്ചാണല്ലോ, സത്യം ചെയ്യലുകളെക്കുറിച്ച്. അപ്പോൾ അന്ന് സമൂഹത്തിൽ നിലവിരുന്ന ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന പുരുഷൻ സ്ത്രീയോട് ചെയ്തിരുന്ന ഏറ്റവും മോശമായ ഒരു ശപഥമാണ് ഈലാ എന്ന് പറയുന്നത്. ശപഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പറഞ്ഞ ശേഷം വളരെ പ്രസക്തമായ ഒരു ശപഥം എന്ന നിലക്കാണ് ഇത് പറയുന്നത്. കുടുംബ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വലിയ വിഷയമാണ് ഈലാ എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ജാഹിലിയ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്നു. ഇത് ഈലാ എന്ന പദം അതിൻ്റെ അടിസ്ഥാന വാക്ക് അലവ എന്നാണ്. അലവ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അറബി ഭാഷയിൽ ഇഖ്തിസാനുഷൈ ഔ ഇഹ്തിഫാദു ബിഷൈ എന്നാണ്. ഒരു കാര്യം പിടിച്ചു വെക്കൽ, സൂക്ഷിച്ചു വെക്കൽ എന്നൊക്കെയാണ്.
ആല എന്ന് പറഞ്ഞ ഒരു വൃക്ഷമുണ്ട് മരുഭൂമികളിൽ. അത് ഈജിപ്ഷ്യൻ മരുഭൂമികളിൽ അത് കാണാം, ആ വൃക്ഷം ആല. അതിൻ്റെ പ്രത്യേകത, അത് ഭയങ്കര കയ്പുള്ള ഒരു വൃക്ഷമാണ്, പക്ഷേ എന്നും പച്ച പിടിച്ചുകൊണ്ടിരിക്കും. അതാണ് ആല എന്ന് പറയുന്ന സാധനം. എന്നും പച്ചയാണ്, അതെന്ത് ചെയ്യൂല, മാറൂല. അപ്പം ഇവിടെ ഈലാ എന്ന പദം ഉപയോഗിച്ചത് യഥാർത്ഥത്തിൽ ഇതിൽ ഒരു പിടിച്ചു വെക്കലുള്ളത് കൊണ്ടാണ്. പുരുഷൻ ഇവിടെ കഅന്ന റജുൽ ഇഹ്തഫല വഖ്തസന ശഹ്വതഹു മിനസ്സൗജ, അതാണ് പുരുഷനിവിടെ അവൻ്റെ വികാരങ്ങളെ തൻ്റെ ഇണയിൽ നിന്ന് പിടിച്ചു വെക്കുകയാണ്. അതുകൊണ്ടാണ് അതിന് ഈലാ എന്ന് പേര് കിട്ടിയത്. പിടിച്ചു വെക്കലുണ്ട് ഇതിൽ. സത്യത്തിൽ എന്നും പച്ച പിടിച്ച് നിൽക്കേണ്ട ഒരു ബന്ധമാണ്. അതിൽ ഇങ്ങനെ പിടിച്ചു വെക്കുക എന്നത് പാടില്ല, അത്തരമൊരു ശപഥം പാടില്ല. പക്ഷേ പണ്ട് കാലങ്ങളിൽ അത് ഈ ജാഹിലിയ കാലഘട്ടത്തിൽ സമൂഹത്തിനിടയിൽ നിലനിന്നിരുന്ന ഒരു ദുരാചാരമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഭർത്താവ് ഭാര്യയുമായി ദാമ്പത്യ സർഗം, ശാരീരിക ബന്ധം ചെയ്യില്ല എന്ന് സത്യം ചെയ്യലാണിത്. ഇത് ജാഹിലിയ കാലത്ത് ചെയ്തിരുന്നത്, ഈലാ സമ്പ്രദായം അവരിലൂടെ ഇടയിലുണ്ടായിരുന്നത്, ഭാര്യയോട് വല്ല പകയോ ദേഷ്യമോ ഒക്കെ തോന്നുമ്പോൾ ഭർത്താവ് ഇങ്ങനെ സത്യം ചെയ്യും, അള്ളാഹുവാണ് ഇനി ഞാൻ ഇത്ര കാലം നീയുമായി ശാരീരിക വീഴ്ച ചെയ്യുകയില്ല. അത് ദേഷ്യത്തിൻ്റെ പരിധി അനുസരിച്ച് കാലത്തിൻ്റെ അളവും കൂടുതലും ഉണ്ടാവും. ഒരുപാട് വർഷങ്ങളൊക്കെ നീണ്ടു നിന്നിട്ടുണ്ട് ഇങ്ങനത്തെ പലതും. ഇവിടെ ഉദ്ദേശം സ്ത്രീയെ പീഡിപ്പിക്കലാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈലാഇന് വിധേയമാകുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ അവൾ വിവാഹമുക്തയാകുന്നില്ല, എന്നാൽ അവൾ ഭർത്തൃമതിയുമല്ല. ഭർത്താവുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ ഒരു പ്രയോജനവുമില്ല. മറ്റൊരാളെ വിവാഹം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അതുമില്ല. ഈ രീതിയിൽ സ്ത്രീകളെ പീഡിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ ഇത്.
മനസ്സിലായില്ലേ? അപ്പോൾ ആ പീഡനം ഇല്ലാതാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ നിയമത്തെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഈലാഇനെ നിരുത്സാഹപ്പെടുത്തുന്നതും അതിൻ്റെ നിയമം പ്രത്യേകമായി പറയുന്നതുമൊക്കെ യഥാർത്ഥത്തിൽ അതിനാണ്. ഈ ഒരു വിഷയം ഇല്ലാതാക്കണം, അത് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഖാലിഖായ അള്ളാഹു ഹക്കീമാണ്, റഹീമാണ്. അള്ളാഹുവിനറിയാം ഇത് മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ല എന്ന്. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത് അത് നിർത്തലാക്കുക എന്നതാണ്. നിർത്തലാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരുന്നത്. ലില്ലദീന യുലൂന മിൻ നിസാഇഹിം, അങ്ങനെ ചെയ്ത ആളുകൾ എന്ത് ചെയ്യണം? കാലാകാലം ഒരു പെണ്ണിന് ഈ രീതിയിൽ കെട്ടിയിടാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യാം അവർക്ക്? തറബ്ബുസു അർബഅത്തി അഷ്ഹുർ, അർബഅത്ത് അഷ്ഹുർ, 4 മാസം അവർക്ക് കാത്തിരിക്കാം. തറബ്ബുസ് എന്ന് പറഞ്ഞാൽ അതാണ് തറബ്ബുസ്. ശരിക്ക് തറബ്ബുസ് എന്ന് പറഞ്ഞാൽ അത് സബറുമായി അതിനൊരു ബന്ധമുണ്ട്. റബസ സബർ, നോക്കി നിങ്ങൾ അക്ഷരങ്ങളുടെ ഘടനയിലേ വ്യത്യാസമുള്ളൂ. റ ബ സ ബ സ റ, സബറും റബസും. സബറ് പോലെ തന്നെയാണ് അത്. പക്ഷേ സബറിനും റബസിനും തമ്മിലൊരു ചെറിയ വ്യത്യാസമുള്ളത്, റബസ് എന്ന് പറഞ്ഞാൽ അൽ ഇന്തിലാർ ബി തസ്ബീരിൻ നഫ്സി ബിഷിദ്ധ, ഭയങ്കര ശിദ്ധത്തോടു കൂടി. ഈ റബ്സിൽ എന്താ വെച്ചാൽ ഭയങ്കര ശിദ്ധത്തുണ്ട്, ഒരു കാഠിന്യമുണ്ട്, പ്രയാസമുണ്ട്. സബറിൽ ശരിക്ക് പ്രയാസം ഉണ്ടാകാൻ പാടില്ല. ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാ. കാരണം സബറിന് എന്തുണ്ട്? അജിറുണ്ട്. അജിറുള്ള ഒരു സംഗതിക്ക് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസം അനുഭവപ്പെടാൻ പാടില്ല. അങ്ങനെ പ്രയാസമുള്ളതിൻ്റെ പേരാണെന്ത്? റബ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഈ ഭർത്താവ് ഭാര്യയുമായി ഇങ്ങനെ അകന്നു നിൽക്കുന്നതിൽ എന്തുണ്ട്? പ്രയാസമുണ്ട്. ആ പ്രയാസം അവൻ എത്രയേ അനുഭവിക്കാവൂ, അതാണ് നിശ്ചയിച്ചത്. അർബഅത്തി അഷ്ഹുർ, 4 മാസത്തെ അവധിയേ പറ്റുള്ളൂ. അതിലധികം എന്ത് ചെയ്യാൻ പാടില്ല. അങ്ങനെ പിണങ്ങിയാൽ അങ്ങനെ സംസർഗമില്ല, ഭാര്യയുമായി ശാരീരിക ബന്ധം ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞ എടുത്താൽ തന്നെ അത് 4 മാസത്തിലധികം നീണ്ടു നിൽക്കാൻ പാടില്ല. 4 മാസത്തിനകം ബന്ധം എന്ത് ചെയ്യണം? പുനഃസ്ഥാപിക്കണം.
മനസ്സിലായില്ലേ? അത് നിർബന്ധമാണ്. അതിന് താല്പര്യമെങ്കിൽ, ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറില്ലെങ്കിൽ തലാഖ് ചെയ്യാൻ, വിവാഹമോചനം നടത്താം. എന്ന് വെച്ചാൽ അവൾക്ക് മറ്റൊരു വിവാഹത്തിന് അവസരം നൽകണം. മനസ്സിലായില്ലേ? ഇപ്പം ഇത്തരമൊരു പ്രതിജ്ഞ എടുത്തവൻ അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. അതിന് സാധിക്കാത്തവർ തറബ്ബുസു അർബഅത്തി അഷ്ഹുർ, 4 മാസേ അവരെന്ത് ചെയ്യാവൂ, കാത്തു നിൽക്കാവൂ. അതിലപ്പുറം അവർക്ക് സമയം തരാൻ പറ്റൂല എന്നാണ്. ഇത് ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ പ്രകൃതം മനസ്സിലാക്കിയിട്ട് അള്ളാഹു നിശ്ചയിച്ച ഒരു നിയമമാണ്. എന്തുകൊണ്ട് 4 മാസം? അത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് 4 മാസം എന്ന് നിശ്ചയിച്ചത്? ഖുർആൻ തദബ്ബുർ ചെയ്യുമ്പം അത്ഭുതം തോന്നുന്ന ഒരു രംഗമാണ് അത്. അത് നമ്മൾ കുറച്ച് വിശദീകരിച്ച് മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.